ഫുട്ബോളിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ചിലപ്പോൾ മാത്രമേ ഒത്തിരി നാൾ നിലനിൽക്കുകയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അൽവാരോ വാസ്കസ്, പെരേര ഡൈസ്, അഡ്രിയനോട് അവരുടെ ആ ഒരു സഖ്യവും അവരുടെ ഫ്രണ്ട്ഷിപ്പും ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. സോ അതുപോലെ തന്നെ വളരെ മികച്ചൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു, അല്ലെങ്കിൽ വളരെ മികച്ചൊരു കൂട്ടുകെട്ടായിരുന്നു നോവാ സദൗയി അതുപോലെ തന്നെ ക്വാമി പെപ്ര ഇവരുടെ കൂട്ടുകെട്ട്. പ്രത്യേകിച്ച് നമ്മളത് എന്താ പറയുക, ഡ്യൂറൻ കപ്പിലൊക്കെ നല്ല രീതിയിൽ കണ്ടൊരു സംഭവം തന്നെയാണ്. സോ എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെല്ലാം കണ്ടു കാണും, ക്വാമി പെപ്രയ്ക്ക് thank you പോസ്റ്റൊക്കെ ഇട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരുന്നു. സോ എന്തായാലും കഴിഞ്ഞ ദിവസം ഇട്ട thank you പോസ്റ്റിൽ വളരെയധികം നമ്മളെ നിരാശരാക്കി അല്ലെങ്കിൽ നമ്മളെ വിഷമിപ്പിച്ചൊരു thank you post Kwame പെപ്രയുടെ തന്നെയായിരുന്നു എന്ന് തന്നെ പറയണം. എന്തായാലും ആ ഒരു പോസ്റ്റിനൊക്കെ ശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നോവാ സദൗയി അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. നിന്നെ ഞാൻ തീർച്ചയായിട്ടും മിസ്സ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു സ്റ്റോറി ഇട്ടിരുന്നത്. ക്വാമി പെപ്രയുടെ ആ ഒരു ഫോട്ടോ വെച്ചുകൊണ്ട് I will sure miss you friend എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കോട്ടെന്ന് പറയുന്നത്. സോ എന്തായാലും ഉറപ്പായിട്ടും അദ്ദേഹം മിസ് ചെയ്യുന്ന പോലെ തന്നെ നമ്മളും ക്വാമി പെപ്രയെ വളരെയധികം മിസ്സ് ചെയ്യും എന്ന് തന്നെ പറയണം. സോ എന്തായാലും എൻ്റെ എന്താ പറയുക, ചെറിയൊരു പനി പോലെ തോന്നുന്നു. സോ അതുകൊണ്ടതൊന്നും ശബ്ദത്തിൽ എന്തൊക്കെയൊരു പ്രശ്നം പോലെ തോന്നുന്നു, സംസാരിക്കുമ്പോൾ എന്തോ വലിവ് പോലൊക്കെ ഫീൽ ചെയ്യുന്നു. സോ എന്തായാലും നിങ്ങളൊന്ന് ക്ഷമിക്കുക, കാരണം എന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, പെട്ടെന്നാണ് ഇതുണ്ടായത്. ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നൊരു 10 മിനിറ്റ് മുമ്പാണ് ഇങ്ങനൊരു ചെറിയ രീതിയിൽ ചുമയും അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായത്. സോ നിങ്ങൾ ക്ഷമിക്കുക.